ഒരു ദിവസം ഒരു വാക്ക്. ഇന്നത്തെ വാക്ക് പിടിച്ചോ, ഹെസിറ്റേറ്റ്. ഹെസിറ്റേറ്റ് എന്ന് പറഞ്ഞാൽ മടിക്കുക. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നല്ലേ hesitate, അല്ലേ?
Yes yes.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എന്നോട് എന്നെ എപ്പോഴും വിളിക്കാം, മടിക്കേണ്ട ആവശ്യമില്ല, എന്നെ എപ്പോഴും വിളിക്കാം എന്ന് പറയില്ലേ?
If you need any help, please don't hesitate to call me.
Yes, അങ്ങനെയാണ്. പിന്നെ രണ്ടാമത് ഉം, ആ എൻ്റെ ഒരു നെഗറ്റീവ് പറയാൻ പറ്റുമോ?
ഒരെണ്ണം മതിയോ?
ആ, തൽക്കാലം ഒന്ന് മതി. എൻ്റെ ഒരു നെഗറ്റീവ് പറ.
ഓക്കെ, നോ പറയാൻ നല്ല മടിയുള്ള ആളാണ്.
ഉം, ശരിയാണ്. പക്ഷെ എല്ലാവരോടും ഇല്ല, ചില ആളുകളോട് എനിക്ക് നോ പറയാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അത് I often അല്ലെങ്കിൽ ഓഫ്റ്റൺ ആണ് പറയാം. I often hesitate to say no to others, അങ്ങനെയാണ് പറയാം. ആ, അടുത്തത് ഉം, എൻ- മടിക്കണ്ട, എന്നെ ഒരു സഹോദരനെ പോലെ കാണാം. അതെങ്ങനെ പറയാം?
Don't hesitate at all. Consider me as your brother.
Yes, അടിപൊളി. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പണി തരാൻ പോവാണ്. ആ, ഒട്ടും മടിക്കണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് ഹൗസിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാം. ഓക്കെ, തെറ്റിയാലും കുഴപ്പമില്ല, എന്തായാലും കോമന്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. ഞങ്ങൾ മീൻസ് ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ്. ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആകുന്ന അരമണിക്കൂർ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം. വളരെ ഫണ്ണായിട്ട് നിങ്ങളുടെ മിസ്റ്റേക്സ് എല്ലാം കറക്റ്റ് ചെയ്ത് ഇൻട്രാക്ട് ചെയ്ത് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. നല്ല റിസൾട്ടാണ്, വളരെ ചെറിയ ഫീ ആണ്. ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാം. മുകളിൽ പോകാം, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു.